നല്ല കടൽക്ഷോഭമുണ്ട് കണ്ടാ. അതൊക്കെ അവിടെ കടലിൽ ഇറങ്ങട്ടാ. അതൊന്നും മലയാളികളല്ല കേട്ടാ നിക്കണ. ചൂട്ടനെ വീഡിയോ അതാ. ചൂട്ടനെ കടലിൽ ഇറക്കാൻ പോവേണ് കേട്ടാ. ചൂട്ടനെ കടലിൽ ഇറക്കാൻ പോവേണ്. ചൂട്ടൻ നോക്ക്, മക്കൾക്ക് ഭയങ്കര സന്തോഷം. കാല് നനയും, നനി കാല് നനയോടാ പൊന്നാ. ഏ അങ്ങ് നിൽക്കുന്ന വെള്ളം ദാ വരണുണ്ട്. ഇഷ്ടപ്പെട്ടാടി? അനിയനും മുത്തും മുത്തുമോൻ പേടി. കൈ വെള്ളം ഇങ്ങ് വരും. തെര നോക്ക്. രണ്ട് കുട്ടികൾ ചേർന്നിട്ടേ ഒരു അക്വേറിയത്തിനകത്ത് രണ്ട് ഗ്ലാസ് ചേർന്നിട്ട് ആ ഗ്ലാസ്സിനകത്ത് ആ വെള്ളത്തിൽ ഗ്ലാസ് ഇറക്കി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലിട്ട് കാണിക്കണം കോയിൻ, എങ്കിലൊരു ബാഗ് ഫ്രീ.
നിർബന്ധമില്ലെന്നാ, ഭാഗ്യം കണക്കല്ലേ ഇരിക്കുന്നത്. അല്ലാതെ സാധ്യമല്ലെന്ന് പറയാൻ എങ്ങനെയാ? ഇന്നലെ അഞ്ചു പേരിട്ടായിരുന്നു, ഇന്ന് പതിമൂന്ന് പേരുണ്ട്.
അപ്പം ആ കുട്ടികൾ രണ്ടുപേരും കൂടെ നടത്തുന്നതാണ്.
അണ്ണാ, ഒരു ഒമ്പത് പേരുടെ നിൽക്കും.
ദാ ഈ കുട്ടീൻ്റെ കടയിൽ നിന്നൊരു ചീപ്പ് വാങ്ങി. അമ്മയും മോളുമാണ്. മലയാളം അറിയാ? മലയാളം, ഹിന്ദി, ഹിന്ദിയാ? ഏ നാട്?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. ഒക്കെ യൂട്യൂബ് ഉണ്ട്. YouTube YouTube channel, social media അറിയോ? അതാ ഇവരെ കടയിൽ നിന്നൊരു ചീപ്പ് മേടിക്കാൻ കയറിയാണ്. നെയിം?
കൃഷ്ണ.
സ്കൂൾ പോണില്ല? സ്കൂൾ
രാജസ്ഥാൻ അംഗൻവാടി.
രാജസ്ഥാൻ അങ്കണവാടി. ഒരാളേ ഉള്ളൂ
ഉം ആടെ ഉണ്ട്.
അവിടെയുണ്ട്.
ആ, രാജസ്ഥാൻ.
ഓക്കെ ഓക്കെ ശരി. അവിടെ കുട്ടികളെ പാർക്കാണ്. ഇത് നമ്മളെ എരിക്കിൻ്റെ മരമില്ലേ, അതാണ്. ഇതോ ഉമ്മയൊക്കെ അവിടെ നിൽക്കുന്നു. കടലുണ്ടാ? ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഐസ്ക്രീം. ഇവിടെ വലിയ കാണാനൊന്നുമില്ല, നമ്മളെ കടൽ മാത്രമേ ഉള്ളൂ.
ഞാൻ കടലിലൊന്നും ഇറങ്ങിയില്ല. പിന്നെ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആൾക്കാരൊക്കെ ദാ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലൈറ്റാണ് ഈ മങ്ങണത്. എരിക്ക് മരം അറിയാമോ? എന്തൊക്കെ ആയുർവേദത്തിനുള്ളതാണിത്. മസ്രമോള് പോണ കണ്ടാ? ഇവിടെ ഡേഞ്ചർ ഏരിയയാണ്. അവിടെ ബോർഡ് വെച്ചേക്കുന്നുണ്ടാ, ഡേഞ്ചർ ഏരിയ. ആ ഭാഗത്ത് ആരും ഇറങ്ങൂല, അതാണ്. കണ്ടേ, കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ടോയ്സ് ഞാൻ കാണിച്ചു തരാം. മിച്ചുമോനിക്ക് അനിയൻ മറ്റേ ബബിൾസ് ഇല്ലേ, അതാ ഈ തൂക്കിയിട്ടേക്കുന്ന അതൊക്കെ വാങ്ങിക്കൊടുത്ത്. കണ്ട ടോയ്സും കാര്യമൊക്കെ. ഇത് മുകൾ ഭാഗമാണ്. ഇനിയിപ്പം നമ്മളങ്ങ് പോവും. ഉപ്പാനെ കൊണ്ടുവന്നില്ല, വയ്യാത്തോണ്ടേ. ഇതാ നോക്കണ ഫുൾ. ഇൻഷല്ല ഇപ്പം രാത്രി പിടിക്കുന്ന വീഡിയോ ആണ്. ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. പിന്നെ വലിയ ആൾക്കാരൊന്നുമില്ല, അങ്ങ് കടപ്പുറത്തോട്ട് ആൾക്കാരുണ്ട് കണ്ട. ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. മീൻ കട്ട് ചെയ്യണ സ്ഥലമാണ്. എന്താ നമ്മളെ വാടി കടപ്പുറമാണ് കേട്ടോ, കൊല്ലം
അത് നാനൂറ്റി അറുപത്. അതിപ്പോ രണ്ട് കിലോ കിട്ടും. തൊള്ളായിരം രൂപ.
വാടി കടപ്പുറമാണ്. കണ്ണൻകൊഴിയാള, ചൂര, ചുണ്ണാമ്പുവാള, ഇതെന്തൊരു അമൂറ.
കേരച്ചൂര കണ്ണച്ചൂര എല്ലാം കിലോ.
തൂക്കം എങ്ങനെയാണ് വില?
ഏതാ കിലോ ആകുമ്പോൾ നാനൂറ്.
ഏത് കിലോ നാനൂറ്?
ചെങ്കലവ നാനൂറ്.
കിലോ ആകുമ്പോൾ നാനൂറ്.
ചെങ്കല വേണ്ട, കണ്ണൊക്കെ നോക്ക്. കൊഞ്ചുണ്ട്.
കൊഞ്ച്
അല്ല, ചേമീനുണ്ട്. ചേമീനാകുമ്പോൾ മുന്നൂറ്റി അറുപത്.
ഈ മീൻ നോക്ക്,
ചേമീനെക്കാട്ടും ടേസ്റ്റ് കൂടുതലാണ്. മീനിൻ്റെ അതേ മാംസം.
അത് എല്ലാം വെട്ടി കൊടുക്കുന്നതാണല്ലേ?
അത് കേരച്ചൂര.
ആ കേര.
ആ, അതാ അതാകുമ്പോ കേര.
ബോട്ട് കണ്ടാ? ഇത് നമ്മളെ വാടി കടപ്പുറമാണ്. അപ്പൊ മീൻ ഇതുണ്ട്, ചെങ്കലവ. ബാക്കിയുള്ള എല്ലായിടത്തും ഈ മീൻ സ്റ്റാളെല്ലാം തൂക്കി വിൽപ്പനയാണ്. ഇത് ഉണക്കലും ഉണ്ട് കേട്ടാ. ചൂര കണവ. അവര് മൊബൈലിൽ വീഡിയോ അടിച്ചപ്പോ പറയണേ ലൈറ്റ് അടിക്കണമെന്ന്.
വെറുതെ ഇട്ട് കൊഞ്ചിരുന്നൂറ്. അവിടെ വെടി ബോംബുകളിരിക്കാ, ബോംബുകൾ, ബോംബ് സ്ഫോടനം.
അതാ ആ കൊഞ്ച.
ആ കൊഞ്ച് നാന്നൂറ്. മുന്നൂറ് രൂപയ്ക്ക് തരാം.
ഇഷ്ടം പോലെ മീനുകളുണ്ട്, എല്ലാ ഐറ്റം, ഞണ്ട്, മക്രോണി, മത്തി എല്ലാം ഉണ്ട്. അയല, താട്ടിയം, കണവ, ചെമ്പല്ലി,
ചെറുത് വേണമെങ്കിൽ ചെറുത് തരാം, വലുത് വേണമെങ്കിൽ വലുത് തരാം.
ചുണ്ണാമ്പ്. അമ്മ
ചെറുതൊക്കെ വേണ്ട, വലുതും വേണ്ട.
അമ്മ തട്ടിയേ എടി എടി, ആ കണവൊക്കെയാണ് വലുത്.
ഉരുളുവാരയുണ്ട്, ഉരുളുവാര. അഞ്ഞൂറ് രൂപയ്ക്ക് എടുത്ത് വെച്ച നാന്നൂറ് രൂപയ്ക്ക് തരാം. ദാണ്ടത്, അതും അതുപോലെ ദാണ്ട ഇതും അഞ്ഞൂറ് രൂപ.
ദാണ്ടേ ഇതുകൊണ്ട്
പിന്നെ ദാണ്ട കണവ.
തട്ടിയം കണവ, അയല, ചൂര. ഉമ്മാക്ക് എന്തിനു വേണമെങ്കിലും മേടിച്ചിട്ട് വരി. കട്ടിങ് തന്നെ. അയല ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത്.
അവിടെ നൂറ് രൂപ. അവിടെ ഒരു സെറ്റ്
നമ്മൾ കേട്ടിട്ടില്ലാത്ത മീനുകളൊക്കെ ഉണ്ട് കേട്ടാ. വീഡിയോ പിടിച്ചിനി അവര് വഴക്കുറയോ എന്തോ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ പിടിക്കാത്തത്. നമ്മളെ കാറ് തോടക്കുന്നു. പിന്നെ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാം ഒരു കാര്യം. ഇവർക്ക് സോഷ്യൽ മീഡിയ എന്തിരുന്ന് വീഡിയോ അത് ഒന്നും അധികം അറിയില്ല. അപ്പൊ ചിലപ്പം ദേഷ്യപ്പെട്ടാലോ പേടിയാ, അതുകൊണ്ട് പിടിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഒരു വെറൈറ്റി കാഴ്ച കാണിച്ചു തരാം. അതണ്ട ബോട്ട് അടിപൊളിയല്ലേ? ഒരേ ബോട്ടുകളുണ്ട്. ഇനിയിപ്പോൾ നൈറ്റേ വരുവുള്ളൂ, ഈ മീനിൻ്റെതല്ല. ഉമ്മയും നാത്തൂനൊക്കെ മീൻ നോക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ ബോട്ടുകളുണ്ടാ. അടിപൊളിയല്ലേ? മാഷാ. ഇതാണ് നമ്മളെ കൊല്ലം. നമുക്ക് ട്രിവാൻഡ്രത്തെക്കാട്ടി എളുപ്പം കൊല്ലമാണ്. ഇവിടെ കുറേ ക്രിസ്ത്യൻസാണ് കൂടുതലും. ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ ഒക്കെ. ഒരുപാട് പേരിരിപ്പുണ്ട്. സ്ത്രീകളാണെല്ലാം. മീനിൻ്റെ നമ്മളെ മക്കളിതോ ആ റെഡ് കാറിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇൻഷാല്ല ഇപ്പോൾ നൈറ്റാണ്, രാവിലെ പോസ്റ്റ് ചെയ്യും. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് നമ്മളെ കൊല്ലത്തെ രാത്രി കാഴ്ചകൾ. ഐസ് പൊട്ടിക്കുന്നുണ്ടോ ആ ഒരു സ്ത്രീ, ആ ഒരു അമ്മ ഐസ് പൊട്ടിക്കുന്നുണ്ടോ? കരുവാടും ഉണ്ട്, ഉണക്കലേ, ഉണക്കലും ഉണ്ട്. പിന്നെ നമ്മൾ കഴിക്കാത്ത മീനുകളൊക്കെ ഉണ്ട്. പൂ വെറൈറ്റി ചെമ്പല്ലി അങ്ങനത്തെയൊക്കെ മീനുകളൊക്കെ ഉണ്ട്. എല്ലാം വലുത്, ഒന്നും മേടിക്കത്തില്ല, നല്ല വില. ഇവരെയൊന്നും കിലോ കണക്കല്ല, പക്ഷെ മീൻ സ്റ്റാളിൽ കിലോ കണക്കാണ്. അമ്മ ചൂര എന്തോ എടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ കൊല്ലം ബീച്ചാണ് കണ്ട. ഒരുപാട് ആൾക്കാരുണ്ട്. പട്ടം പറക്കുന്നുണ്ടാ. രാത്രി ആയതുകൊണ്ട് കാണത്തുണ്ടാ എന്തോ. നമുക്ക് ഒരുപാട് കടകളുണ്ട്. നസ്രുമോളും മിന്നാമോളും നമ്മളെല്ലാ മക്കളും ഉണ്ട്. നല്ല തിരയുണ്ട് കണ്ടാ. അനിയനുണ്ട്, നാത്തൂനുണ്ട്, ഉമ്മയുണ്ട്. ഇതാണ് നമ്മുടെ കൊല്ലം ബീച്ച്. നല്ല തിരയുണ്ട് കണ്ടാ. അനിയനും മുത്തുമോനുമാണ് ആ നിൽക്കുന്നത്. മുത്തുമോന് പേടിയാണെന്ന് തോന്നുന്നു.